നമസ്കാരം. ഇന്ത്യൻ T20 wicket കീപ്പറും മലയാളി സൂപ്പർ താരവുമായ സഞ്ജു സാംസണിനെതിരെ എല്ലായ്പ്പോഴും വിമർശനങ്ങളുമായി രംഗത്ത് വരുന്ന ഒരാൾ തന്നെയാണ് മുൻ ഓപ്പണറും മുഖ്യ സെലക്ടറുമായ കെ ശ്രീകാന്ത്. മുൻപും പലതവണ അദ്ദേഹം ഇക്കാര്യത്തിൽ തന്നെ, അല്ലെങ്കിൽ ഇതിനെ തുടർന്നുള്ള സംഭവങ്ങളെ തുടർന്ന് തന്നെ സഞ്ജുവിനെതിരെ പല കാര്യങ്ങളും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ സഞ്ജു വിരുദ്ധതയുടെ പേരിൽ തന്നെ ഒരുപാട് നേരം തന്നെ ശ്രീകാന്തിന്റെ പേരിൽ പല ട്രോളുകളും ഉണ്ടായിരുന്നു. ആരാധകർ തന്നെ നിരന്തരം തെറി വിളിക്കുകയും ചെയ്തിരുന്നു. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ തനിക്ക് സഞ്ജുവിനോട് താൻ പക്ഷപാതിത്വം കാണിക്കാറില്ലെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് കാര്യമാണെന്നാണ് പറയുന്നത്. ഏഷ്യ കപ്പിനായി തിരഞ്ഞെടുത്തിട്ടുള്ള ഇന്ത്യൻ ടീമിനെ കുറിച്ച് വിശകലനം ചെയ്യവെയാണ് മലയാളി താരത്തെ താൻ മനഃപൂർവ്വം മാറ്റി നിർത്തിയിട്ടില്ലെന്ന് ശ്രീകാന്ത് തന്നെ വ്യക്തമാക്കുന്നത്. പ്ലേയിങ് 11-ൽ സഞ്ജുവിന് പകരം ജിതേഷ് ശർമ്മയാണ് വിക്കറ്റ് കീപ്പറെന്ന് കളിപ്പിക്കേണ്ടതെന്നും അദ്ദേഹം തന്നെ ആവശ്യപ്പെടുകയായിരുന്നു. എന്തിനാണ് നിങ്ങൾ സഞ്ജുവിനെതിരെ ഇങ്ങനെ പറയുന്നതെന്നാണ് വീണ്ടും ചോദിക്കുന്നത്. ഏഷ്യ കപ്പിലുള്ള ഇന്ത്യൻ പ്ലേയിങ് 11-ൽ സഞ്ജു സാംസൺ സ്ഥാനം അർഹിക്കുന്നില്ലെന്നാണ് കെ ശ്രീകാന്തിന്റെ അഭിപ്രായം. സ്വന്തം യൂട്യൂബ് ചാനലായ ചിക്കി ചിക്കയിൽ തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ചിക്കി ചിക്കയിൽ സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, എന്നോട് സഞ്ജു സാംസണിനോട് ഒരു പക്ഷപാതമൊന്നും കാണിക്കുന്നില്ല എന്ന് കൃത്യമായി പറയണമെന്ന് പറയുന്നു. അദ്ദേഹം പോലെ എപ്പോഴും അന്താരാഷ്ട്ര T20യിൽ 3 സെഞ്ചുറികൾ നേടിയിട്ടുള്ളതെന്ന് എന്നോട് പറയും. ആ ലോജിക്കില്ലാണെങ്കിൽ തന്നെ എല്ലാവരും കളിക്കാൻ തുടങ്ങും. സമീപകാലത്തെ തന്നെ ട്രാക്ക് റെക്കോർഡാണ് നമ്മൾ നോക്കേണ്ടതെന്നാണ് കൃത്യമായി ചിക്ക പറയുന്നത്. കഴിഞ്ഞ IPL-ലും സഞ്ജു ഗംഭീരമായൊന്നും ചെയ്തിട്ടില്ല. കൂടാതെ അവസാനമായി ഇന്ത്യക്ക് വേണ്ടി കളിച്ച 5 T20കളിലും ഇംഗ്ലണ്ടിനെതിരെ 51 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാനായത്. ബാക്കിയൊന്നും അദ്ദേഹം കാര്യമായി പെർഫോം ചെയ്തിട്ടില്ല എന്നുകൂടി എടുത്തു പറയുന്നുണ്ട്. IPL-ലെ പ്രകടനം പരിഗണിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ ടൂർണമെന്റിന്റെ ഉപയോഗം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. എനിക്ക് സഞ്ജു സാംസണിനെ ഇഷ്ടമാണ്, എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ഏഷ്യ കപ്പിൽ ഇന്ത്യൻ 11-ൽ അദ്ദേഹത്തിനെ എവിടെ കളിപ്പിക്കും? ഇതാണ് അടുത്ത ചോദ്യം. ഫിനിഷറായ ജിതേഷ് ശർമ്മ കളിക്കേണ്ടതുണ്ട്. ഞാനൊരു ജിതേഷ് ശർമ്മ അനുകൂലിയാണ്, പക്ഷെ സഞ്ജുവിനെ എതിർക്കുന്ന ഒരാളല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ചിക്ക പറയുന്നു. നിലവിലെ ഫോം നോക്കിക്കഴിഞ്ഞാൽ സഞ്ജു ടീമിൽ സ്ഥാനം അർഹിക്കുന്നയാളെ അല്ല എന്നും ശ്രീകാന്ത് വിശദമാക്കി. ഈ വർഷം ദേശീയ ടീമിന് വേണ്ടിയോ IPL Rajasthan റോയൽസിന് വേണ്ടിയോ എടുത്തു പറയത്തക്ക പ്രകടനങ്ങൾ എന്താണ് അദ്ദേഹം കാഴ്ചവെച്ചത്? കാഴ്ചവെക്കാൻ സഞ്ജുവിനായിട്ടില്ല. ഇംഗ്ലണ്ടുമായുള്ള 5 T20 പരമ്പരയിൽ അദ്ദേഹം വൻ ഫ്ലോപ്പായിരുന്നുവെന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട് ശ്രീകാന്ത്. മാത്രമല്ല, എല്ലാ കളിയിലും ഷോർട്ട് ബോളിനെതിരെ പുൾ ഷോട്ട് കളിച്ച് ഒരേ രീതിയിൽ സഞ്ജു പുറത്താവുകയും ചെയ്തു. ഈ പരമ്പരയിൽ അവസാന കളിക്കിടെ പരിക്കേറ്റ അദ്ദേഹം പിന്നീട് IPL-ലൂടെയാണ് മടങ്ങിയെത്തിയത്. പിന്നീടും പരിക്ക് കാരണം പോവുകയായിരുന്നു. ഈ ടൂർണമെന്റിനിടെ തന്നെ വീണ്ടും പരിക്കുണ്ടാവുകയും സഞ്ജുവിനെ പിടികൂടുകയും ചെയ്തതോടെ തന്നെ പോയി. വെറും 9 മത്സരങ്ങളാണ് ടൂർണമെന്റിൽ തന്നെ അദ്ദേഹത്തിന് കളിക്കാനായതെന്ന് ഓർമ്മ വേണം. ഒരു 50 അടക്കം 140.39 സ്ട്രൈക്ക് റേറ്റിൽ നേടിയതാകട്ടെ 285 റൺസ് മാത്രം. അതേസമയം ജിതേഷ് ആവട്ടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനായി 11 ഇന്നിംഗ്സുകളിൽ നിന്നും 176.35 സ്ട്രൈക്ക് റേറ്റിൽ 261 റൺസ് സ്കോർ ചെയ്തു. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ 2 വിക്കറ്റ് കീപ്പർമാരെ ഉൾപ്പെടുത്താനുള്ള സെലക്ടർമാരുടെ തീരുമാനത്തെ തന്നെ ഇതിലൂടെയാണ് ശ്രീകാന്ത് വിമർശിക്കുന്നതെന്ന് പറയാം.
സഞ്ജു സാംസണെയും ജിതേഷ് ശർമ്മയും വിക്കറ്റ് കീപ്പർമാരായി ഇന്ത്യൻ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ അതിനോട് യോജിക്കുന്നില്ല എന്ന് പറയുന്നു. 15 അംഗ സ്ക്വാഡിൽ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററെ മാത്രമേ അവർ ഉൾപ്പെടുത്താൻ പാടുകയുള്ളൂ. ഈ താരത്തിന് പരിക്കേറ്റാൽ പകരക്കാരനെ വളരെ എളുപ്പത്തിൽ വിമാനമാർഗം അയക്കാനും കഴിയുന്ന ഒരു കാര്യം തന്നെയാണെന്ന് പറയുന്നു. അതുകൊണ്ട് സഞ്ജുവിനെ ടീമിലേ എടുക്കണ്ട എന്നാണ് ശ്രീകാന്ത് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് തന്നെ കൃത്യമായി മനസ്സിലാക്കണം.